യെസ്, ഇപ്പോൾ ഞാൻ ഈ ഹീലിംഗ് സമ്പ്രദായം തുടങ്ങിയിട്ട് വർഷങ്ങളായി. വെസ്റ്റ് ഫോർട്ട് എന്ന് പറയുന്ന അവിടെ പ്രസിദ്ധമായ തൃശ്ശൂരുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായി Pranic Healing ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ വർഷങ്ങളായി. അവിടുത്തെ MD, ഞാൻ അദ്ദേഹത്തെ വളരെ നന്ദിയോടും സ്മരണയിലേക്ക് കൊണ്ടുവരാണ്. മോഹൻദാസ് എന്ന് പറയുന്ന അദ്ദേഹം എന്നെ ഒരിക്കൽ വിളിച്ച് നിങ്ങൾക്കിവിടെ ഒരു ഹീലിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുകയും എനിക്ക് വളരെ സന്തോഷമായി. പലപ്പോഴും ഇവിടെ ഞാൻ ഹീലിംഗ് ചെയ്തുകൊണ്ടിരുന്നു, ഈ മുറിയിൽ തന്നെ ഹീലിംഗ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ആളുകൾക്കൊക്കെ ഇത് പ്രാണിയെ വെച്ച് ചികിത്സിക്കുന്നതാണോ എന്നായിരുന്നു ഒരു സംശയം. ഈ അട്ടയൊക്കെ കടിപ്പിച്ച് ചികിത്സിക്കുമല്ലോ, അങ്ങനെയാണ് ആളുകൾ ചോദിച്ചത്, എന്ത് തരം പ്രാണീനെ ഉപയോഗിച്ചാണ് ഈ ചികിത്സ എന്നൊക്കെ എന്നോട് ചോദിക്കുന്ന ആളുകളുണ്ട്, അറിയാത്ത ആളുകൾ. പക്ഷെ നമ്മുടെ നാട്ടിൽ അന്ന് അറിഞ്ഞു വരണേ ഉള്ളൂ. അപ്പം അങ്ങനെ ഓരോരുത്തർ, ഞാൻ ആക്ച്വലി ഇത് ഈ പ്രൊഫഷണലിക്ക് ഇത് പ്രൊഫഷനാക്കി എടുക്കാനായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കറിയില്ല ഇങ്ങനെ ഒരു ജന്മനിയോഗമുണ്ട് എന്ന് എനിക്കറിയുമായിരുന്നില്ല. ഞാനിവിടെ എൻ്റെ ഒഴിവു നേരങ്ങളിൽ വന്നിരിക്കുന്ന റൂമായിരുന്നത്, പേഴ്സണൽ റൂമായിരുന്നു എൻ്റെ ജോലികൾ കഴിഞ്ഞ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ വിദ്യ പഠിക്കുകയും, ഞാൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു തലശ്ശേരിയിലുള്ള സാറിൻ്റെ കയ്യിൽ നിന്നാണ് പഠിച്ചത് ആദ്യമായിട്ട്. അതിന് കാരണമായത് എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു ഉണ്ണി എന്ന് പറയുന്ന ഒരാളാണ് എന്നെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തത് കോഴ്സിലേക്ക്. അതിനു മുമ്പ് ഞാൻ റെയ്ക്കി പഠിച്ചിരുന്നു. റെയ്ക്കി പഠിച്ച് അതിൻ്റെ മാസ്റ്റർ ഡിഗ്രി മാസ്റ്റർ ലെവലിലൊക്കെ വന്ന് അത് ഞാൻ സെൽഫായിട്ട് പ്രാക്ടീസ് ചെയ്യാമായിരുന്നു. അവിടെ നിന്നാണ് തുടക്കം കിട്ടിയത്. അതിനു മുമ്പ് തന്നെ എനിക്ക് ഹീലിംഗ് സമ്പ്രദായങ്ങളെക്കുറിച്ച് അവ്യക്തമായ ചില ധാരണകൾ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലെ തന്നെ ആ ധാരണകൾ ഉണ്ടായിരുന്നു. എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പൂർണ്ണത വരാത്ത ചില കാര്യങ്ങൾ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ കുറേ കൂടുതലുണ്ടാവും. എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തോ ഞാൻ തിരയുന്നുണ്ടായിരുന്നു, എന്തോ അറിയണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പലപ്പോഴും പല രീതികളിൽ അത് അന്വേഷിച്ചിട്ടൊന്നും എനിക്കതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ റെയ്ക്കി പഠിച്ചു. റെയ്ക്കി പഠിച്ചതിന് ശേഷം, റെയ്ക്കിക്ക് മുമ്പ് ഞാൻ കരാട്ടെ ഇന്ത്യക്കൊക്കെ വേണ്ടി ഞാൻ അത് മത്സരത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ്. കരാട്ടെ ഗോജൂറിയു എന്ന് പറഞ്ഞ സ്റ്റൈലിൽ ഇവിടെ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഇവിടെ തൃശ്ശൂർ തന്നെയുള്ള ഒരു മാസ്റ്റർ, അദ്ദേഹം സിലോണിൽ നിന്നൊക്കെ ചില മാസ്റ്റേഴ്സിനെ അമിത് ദമിത ജയഗോഡി എന്ന് പറയുന്ന അദ്ദേഹത്തിനെ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന്, അമ്മര് വേറെ ജലീൽ എന്നൊക്കെ പറയുന്ന ശ്രീലങ്കക്കാരെ കൂടെ കൊണ്ടുവന്ന് അദ്ദേഹം Maju sir, Paul sir, ഇവരൊക്കെ അന്ന് എൻ്റെ സീനിയേഴ്സായിരുന്നു. അവർ വളരെ വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടി തന്നെയാണ് എന്നെ അത് പരിശീലിപ്പിച്ചത്. ഞാൻ അത് അന്ന് വളരെ പിന്നീട് അതിന് ശേഷം ഞാൻ അതിൻ്റെ ട്രെയിനറായി. അവിടെ തന്നെ ഈവനിങ് ബാച്ച് ഡോക്ടേഴ്സ്, അതുപോലെയുള്ള മറ്റുള്ള ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് വേണ്ടി അവരെയൊക്കെ പഠിപ്പിക്കാനായിട്ട് എന്നോട് നിർദ്ദേശം കൊടുത്തു. അന്ന് ടീച്ചേഴ്സ്, സീനിയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബഹുമാനമാണ്. അവർ പറഞ്ഞനുസരിക്കാൻ, എനിക്ക് വീട്ടിൽ നേരം വൈകി ചെന്നാൽ എന്നെ വീട്ടിൽ കയറ്റില്ല എന്നുള്ളത് എനിക്കവിടെ പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാനത് ഒരുപാട് ബുദ്ധിമുട്ടി സഹിച്ച് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ ഞാൻ ആരോടും എൻ്റെ പരിഭവം പറയാതെ ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളിൽ മുഴുകി. അങ്ങനെ നല്ലൊരു ട്രെയിനറായി. അങ്ങനെ ട്രെയിനറായി ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് വിദ്യാർത്ഥികൾ, പോലീസ് ക്യാമ്പുകൾ, അതുപോലെ തന്നെ NCC കാഡറ്റ്സിന് കോളേജുകളിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ പോയി ക്ലാസ്സുകൾ എടുക്കുകയും, അതായത് വളരെ യങ്ങായിരിക്കുമ്പോൾ തന്നെ അത് ഒരു ഒട്ടനവധി സ്റ്റുഡൻസിനെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രാക്ടീഷണറായിരുന്നു. ഞാനൊരു നല്ല ഫൈറ്ററാണെന്നോ അല്ലെങ്കിൽ നല്ല പറയണേക്കാൾ നല്ലത് ഞാൻ നല്ലൊരു പരിശീലകനായിരുന്നു. കൂടുതൽ സമയം എന്താണോ പഠിക്കുന്നത് അതിനെ വ്യക്തമായി പഠിക്കണമെന്നും അത് പരിശീലിച്ച് അതിൻ്റെ മികവിലെത്തണമെന്നും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനസ്സെനിക്കുള്ളത് കൊണ്ട് അതിലൊക്കെ എനിക്ക് മികവ് പുലർത്താൻ സാധിച്ചു. അന്ന് ഒരിക്കൽ ശ്രീലങ്കയിൽ ചെന്നപ്പോൾ ശ്രീലങ്കയിൽ വെച്ചൊരു ഫൈറ്റ് നടക്കുക. ഫൈറ്റ് നടക്കുന്ന സമയം നുറേലിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞാൻ നുഗേഗോഡല താമസിച്ച് പിന്നെ നുറേലിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ഞാൻ ചെന്നു. അവിടെ ഒരു ഫൈറ്റ്, ഒരു ടൂർണമെൻറ്റ് നടക്കണ്. അന്ന് വലിയ ശക്തരായിട്ടുള്ള, എനിക്കന്നൊരു 21, 20, 19, 20 ആ ഒരു സമയമാണ്, 20 വയസ്സൊക്കെയുള്ള സമയമാണ്. ആ സമയത്ത് വലിയ ശക്തരായിട്ടുള്ള കുറേ പ്രാക്ടീഷണേഴ്സായിട്ടുള്ള black belt 5th dan, 4th dan, അതിൻ്റെ മുകളിലേക്കൊക്കെയുള്ള ആളുകളായിട്ടൊക്കെ ഫൈറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ ചെറിയ ഒരു ആളായിരുന്നു അന്ന്. പക്ഷെ അവിടെ ഞാൻ ഫൈറ്റ് ചെയ്തതൊക്കെ വളരെ മികച്ചതായി എന്നാണ് എനിക്ക് അവിടെ നിന്നുണ്ടായ ഫീഡ്ബാക്ക്സ്. അപ്പോൾ പലപ്പോഴും അവരുടെ ശക്തരായിട്ടുള്ള ആളുകളുടെ ഇടി കൊണ്ട് ഞാൻ തെറിച്ച് വീഴുമായിരുന്നു. വീഴുമ്പോൾ ശ്വാസം കിട്ടാതെ, ശ്വാസം റിബിലൊക്കെ ഇടി കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ബ്രീത്ത്ലെസ് ആവും, നമ്മൾ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിപ്പോകും. അതുപോലെ ആ ശ്വാസം കിട്ടാതെ നേരത്തെ ചില അവിടെ ജഡ്ജസായിട്ടിരിക്കുന്ന മാസ്റ്റേഴ്സ്, സന്യാസിമാരെ പോലെയുള്ള അവിടെയുള്ള മോങ്കുകളെ പോലെയുള്ള അവർ വന്ന് ശരീരത്തിൽ ആ ഭാഗത്ത് ശ്വാസം കിട്ടാൻ വേണ്ടി ഒന്ന് ടാപ്പ് ചെയ്യുക ഭാഗത്ത്, അല്ലെങ്കിൽ കൈകൾ തൊടാതെ തന്നെ അവരെന്തോ ചെയ്യുമ്പോൾ എന്തോ ഒരു ശക്തി എന്നിലേക്ക് ഒഴുകുന്നതായിട്ട് എനിക്ക് തോന്നുകയും ഉടനെ ഞാൻ എഴുന്നേൽക്ക് വീണ്ടും ഫൈറ്റ് ചെയ്യാനുള്ള ശക്തിയിലേക്ക് ഞാൻ തിരിച്ചു വരിക ഉണ്ടാകാറുണ്ട്. എനിക്ക് അത് വളരെ അത്ഭുതകരമായിട്ട് തോന്നി. അന്ന് എൻ്റെ മനസ്സിൽ ഇതെന്തൊരു വിദ്യയാണ്, ദൈവികമായൊരു ശക്തിയാണ് അവരിൽ കൂടെ ഒഴുകുന്നത് എന്നുള്ളൊരു തോന്നൽ, ബോധ്യം എനിക്കുണ്ടായി. എൻ്റെ ഉള്ളിൽ വീണ്ടും അന്വേഷണം തുടങ്ങി. ഞാൻ പിന്നീട് ഇവിടെ നാട്ടിൽ വന്ന് കോഴ്സുകൾ പലതും അന്വേഷിച്ചു. പിന്നെ ഇങ്ങനെയുള്ള ചില സമ്പ്രദായങ്ങളെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്തു. അങ്ങനെ എനിക്ക് നല്ലൊരു മാസ്റ്ററെ കിട്ടാനായിട്ട് ഞാൻ അലഞ്ഞു കുറച്ച് കാലം ഈ ഹീലിംഗ് സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കാനായിട്ട്. അങ്ങനെയാണ് ഞാൻ റേക്കി ഡൽഹി യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്ന ഒരു പ്രൊഫസറും അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടി നടത്തുന്ന ഒരു റേക്കി സെൻറ്ററിൽ പോയി റേക്കി സെൻറ്റർ അതവിടെ പഠിക്കുകയും അത് വളരെ അദ്ദേഹം പറഞ്ഞു തന്ന ഗൈഡൻസ് അനുസരിച്ച് 21 days ഞാൻ രാത്രി 1 മണിക്ക് വന്ന, അന്ന് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് 1 മണിക്ക് വന്ന 2 മണിക്കൊക്കെ വന്നാൽ ഞാൻ കുളിച്ച് റേക്കി ചെയ്തിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ Pranic Healing എന്നുള്ള സംവിധാനത്തിന്, അപ്പോൾ എനിക്ക് വേറെ ഇനി കൂടുതലൊന്നും പഠിക്കണമെന്നുണ്ടായിരുന്നില്ല, പഠിച്ചത് നന്നായി പരിശീലിക്കാമെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒന്ന് വെറുതെ ഒരു ടെസ്റ്റിന് വേണ്ടി ഒന്ന് പഠിക്കാൻ നിർബന്ധിച്ചപ്പോൾ അറിവുണ്ടാക്കാൻ പുതിയ പുതിയ അറിവുകൾ, എത്ര പഠിച്ചാലും അറിവ് തീരില്ലല്ലോ എന്നുള്ള ബോധ്യം കൊണ്ട് ഞാനിത് പഠിക്കാനായി തയ്യാറായി. അന്ന് ഞാൻ തന്നെ ഇവിടെ തൃശ്ശൂർ ഒരു വലിയ കോഴ്സ് ഓർഗനൈസ് ചെയ്തു. പല ആളുകൾക്കും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ തന്നെ അവർക്ക് വേണ്ട പണമൊക്കെ കണ്ടെത്തി അത് ഓർഗനൈസ് ചെയ്തു ക്ലാസ്. അങ്ങനെ ആ ക്ലാസ് വളരെ നന്നായി. അന്ന് കണ്ണൂർ അദ്ദേഹം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അധ്യാപകനാണ് രവീന്ദ്രൻ സാറ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരിക്കൽ ഞാൻ പോയി താമസിച്ചിട്ടൊക്കെയുണ്ട്. അദ്ദേഹമാണ് എന്നെ ആദ്യത്തെ ഈ കോഴ്സ് പഠിപ്പിച്ചത്. നിസ്വാർത്ഥമായി വളരെ മാന്യനും വളരെ നല്ല നന്മയുള്ള ഒരാളും, അദ്ദേഹം അതേപോലെ തന്നെ ശിഷ്യന്മാർ പഠിപ്പിക്കുന്ന ആളുകൾ നന്നായി പഠിച്ച് അത് വളരണമെന്നും ആഗ്രഹിക്കുന്ന അദ്ദേഹം കാരണമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഞാൻ എൻ്റെ സ്മരണയിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കാലുകളിൽ നമസ്കരിക്കുന്നു. അദ്ദേഹം കേന്ദ്രീയ വിദ്യാലയയിൽ ആണ് വർക്ക് ചെയ്യുന്നത്, അസിസ്റ്റൻറ്റ് പ്രിൻസിപ്പളോ മറ്റോ ആണ്, എനിക്ക് അത്ര അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ അദ്ദേഹം വന്നിട്ടാണ് ഇവിടെ തൃശ്ശൂർ ക്ലാസ് എടുത്തത്. അതിൽ നിന്നാണ് എൻ്റെ തുടക്കം. അവിടെ നിന്ന് ഞാൻ അന്ന് ആദ്യത്തെ ക്ലാസ്സിലൊക്കെ കുറച്ച് തമാശ കേട്ടായിരുന്നു. കാരണം ഞാനൊരു റിക്കി പ്രാക്ടീഷണറാണല്ലോ, ഞാനെല്ലാം തികഞ്ഞ ഒരാളാണെന്ന് ഉള്ളൊരു അറിവ് കുറവായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ റെക്കിക്കാരനാണ്, ഞാൻ അതാണ് വലുത് എന്നുള്ള ഒരു തരത്തിലാണ്. ഒന്നും എല്ലാതും അതിൻ്റേതായ മികച്ച കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ ഇത് പഠിക്കുമ്പോൾ എനിക്ക് ക്ലാസ്സിലൊക്കെ ഞാൻ തമാശയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ രവീന്ദ്ര സാർ എന്നോട് പറഞ്ഞു ഒരു കാര്യം സ്വകാര്യമായിട്ട് എന്നോട് പറഞ്ഞു, Energy full of the intention. ഞാനപ്പോൾ എനിക്കാകെ സംശയമായി, ഇത് വെറുതെ ഇങ്ങനെ സൈക്കിക് ഹീലിംഗ് ആണോ, വെറുതെ തോന്നിപ്പിക്കലാണോ? അപ്പോൾ ആളെനിക്കത് ഞാൻ ആ തലത്തിൽ അത് മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞതെങ്കിലും എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. നാം ഇങ്ങനെ ഈ കാണിക്കണത് മറ്റവർക്ക് അങ്ങനെ ഉള്ളിൽ വിചാരം വന്നിട്ട് ആ വിചാരം, ഞാൻ ചെറുപ്പത്തിൽ കുട്ടികളൊക്കെ ഹീൽ ചെയ്യാറുണ്ട്, എനിക്കറിയില്ല ഇതിങ്ങനെ ഒരു പരിപാടി. എന്നിട്ട് എനിക്ക് പനി പിടിക്കും. അത് അടുത്തുള്ള വീട്ടിലേക്കുള്ള കുട്ടികളൊക്കെ ഞാൻ എൻ്റെ മക്കളൊക്കെ ഞാൻ ഇങ്ങനെ ഹീൽ ചെയ്യും. മക്കളാവുന്നതിന് മുമ്പ് വേറെ ചെറിയ കുട്ടി. അപ്പോൾ ഇങ്ങനെ ഹീൽ ചെയ്യുമ്പോൾ ആ പനി അതിന് ഡിസൻറ്റിഗ്രേഷൻ നടക്കണില്ലോ. എൻ്റെ സയൻസ് മുഴുവൻ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ പനി വരാറുണ്ട്. അമ്മ പറയും, ഇനി ഇതാ ഇവനിപ്പോൾ കെടുപ്പാവുന്നു, 2 ദിവസം കഴിഞ്ഞാൽ അവൻ ഇത് കെടുപ്പാവും, 10 ദിവസം. കുട്ടികളെ അസുഖം മാറി, അടുത്ത വീട്ടുകാരെ കുട്ടികളെ മാറ്റി എനിക്ക് അസുഖം പിടിക്കുന്ന ഒരു തരത്തിൽ അത് തോന്നലായിരുന്നു. കുട്ടികൾക്ക് തോന്നുന്നതാണ് രഞ്ജിത്ത് മാമൻ ഇത് മാറ്റിക്കളഞ്ഞു എന്ന് തോന്നുന്നതുകൊണ്ടാണ് മാറുക എന്നാണ് ഞാൻ ധരിച്ചത്. പക്ഷെ ആക്ച്വലി ഇത് പഠിച്ചു വന്നപ്പോൾ, ഇത് സ്കാനിങ് ചെയ്ത് വന്നപ്പോൾ, ചക്രകളെ കണ്ടെത്താൻ സാധിച്ചപ്പോൾ, ഊർജ്ജ ശരീരത്തെ കാണാനായിട്ട് സാധിച്ചപ്പോൾ, തൊടാനായിട്ട് സാധിച്ചപ്പോൾ, കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിച്ചു, പ്രകൃതിയിലുള്ള ഊർജ്ജകണങ്ങളെ കാണാനായിട്ട് മനസ്സിലാക്കിയപ്പോൾ ഇതൊരു വളരെ അത്ഭുതകരമായി ആദ്യം തോന്നിയെങ്കിലും പിന്നീട് ഇത് കോമൺ സാധാരണ കാര്യങ്ങളാണ് ഇതൊക്കെ. പ്രകൃതിയിലെ എല്ലാം മറഞ്ഞിരിക്കുന്ന നിഗൂഢമായി നിൽക്കുന്ന പല കാര്യങ്ങളും വളരെ ലളിതമാണെന്നും അത് നമ്മുടെ ഒരു അവയർനെസ് ഡെവലപ്പ് ചെയ്താൽ നമുക്കിതൊക്കെ സ്വാംശീകരിച്ചെടുക്കാമെന്നും മനസ്സിലായി. പൈത്തഗോറസ് പണ്ട് പറഞ്ഞിട്ടുണ്ട്. പൈത്തഗോറസ് എഴുതി എങ്ങനെയാണ്, നാം എന്നും അത്ഭുതത്തിൻ്റെ ലോകത്താണ് നാം ജീവിക്കുന്നത്. നാം എന്നും അത്ഭുതങ്ങളിൽ കൂടെ കടന്നു പോകുന്നു. അത്ഭുതങ്ങൾ നാം കാണുന്നു, നാം തിരിച്ചറിയുന്നില്ല. നാം സ്ഥിരമായി കാണുന്ന ഒരു അത്ഭുതം അത് നാം എന്ത് വിചാരിക്കുന്നത്, ഇതൊരു സാധാരണ കാര്യമാണ് നടന്നത് എന്ന്. അതായത് എന്ത് കാര്യത്തിനും സ്ഥിരമായിട്ട് നമ്മൾ ഇപ്പോൾ ഹീലിംഗ് ചെയ്യാണ്. നമ്മളൊരാളെ ഹീൽ ചെയ്ത് വളരെ മാറ്റം ഉണ്ടാക്കി കൊടുത്താൽ അത് ഒരു അത്ഭുതമായിട്ട് ആദ്യം നമുക്ക് തോന്നും, അവർക്ക് തോന്നും. പിന്നെ ഇതൊരു സാധാരണ കാര്യമായി. ഒരാളെ ചീത്ത ഊർജ്ജങ്ങളെ എടുത്ത് നശിപ്പിച്ച് നല്ല ഊർജ്ജങ്ങൾ അവിടെ കൊടുത്ത് അതിനെ സ്റ്റെബിലൈസ് ചെയ്യുമ്പോൾ അവർക്ക് വരുന്ന മാറ്റം അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയ Mohan Das sir MD, West Fort ഹോസ്പിറ്റലിൻ്റെ MD എന്നെ അവിടേക്ക് സ്വീകരിക്കാൻ എനിക്ക് വളരെ വിപുലമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെ അദ്ദേഹം ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാക്കി എല്ലാ ഡോക്ടേഴ്സിനെയും അവിടെ എല്ലാ വിഭാഗം പരിശീലന ഡോക്ടേഴ്സും ഉണ്ട് അവിടെ. മെഡിക്കൽ കോളേജുണ്ട് അവിടെ, പാരാമെഡിക്കൽ കോളേജുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ എന്നെ കണക്ട് ചെയ്തു. ഞാനവിടെ ഒരു വലിയ സീനിയർ കൺസൾട്ടൻറ്റ് പോലെ വർഷങ്ങളോളം ഞാൻ അവിടെ ഹീലിംഗ് നടത്തി, അവിടെ തന്നെ പഠിപ്പിച്ചു.
അങ്ങനെ ഈ കൊറോണ ഒക്കെ വന്ന സമയങ്ങളിലാണ്, അത് പാൻഡമിക് ഒക്കെ സമയത്താണ് പിന്നീട് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ, ഇപ്പോഴും ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ടില്ല, മറിച്ച് അവിടെ നിർത്തി ക്ലാസ്സുകൾ മാത്രം എടുക്കുക എന്നാണ് തീരുമാനിച്ചു. ക്ലാസ് എടുക്കുന്നതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ വിദ്യ ഇവിടെ ഞാൻ ഈ വഴിയിൽ കൂടെയാണ് കടന്നു വന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ഹീലിംഗ് ശാസ്ത്രത്തിൻ്റെ വക്താവാകുമെന്ന്. ഞാൻ പഠിച്ച സമയത്ത് ഇതിൻ്റെ അർഹതപ്പെട്ട കോഴ്സ് എന്ന് പറയുന്ന the path to അർഹർഷിപ്പൊക്കെ ഞാൻ ഫിലിപ്പീൻസിൽ നിന്ന് വന്ന ഒരു മാസ്റ്ററുടെ കീഴിലാണ് ഞാൻ അന്ന് അഭ്യസിച്ചത്. അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതചര്യകളിലൊക്കെ മാറ്റം വരുത്തി. പിന്നെ എനിക്ക് എൻ്റെ ഗുരുഭൂതനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ചോട്ടിൽ എനിക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു, ഈ റൂം ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ ഞാൻ എൻ്റെ മാസ്റ്ററുടെ പേര് വെറുതെ എഴുതി വെച്ചു ആ ബോർഡിൽ. ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, ആളുകൾ ആ പേരൊന്ന് കേൾക്കട്ടെ, എൻ്റെ ഒരു സ്നേഹം അങ്ങനെയാണ് ഞാൻ അവിടെ സമർപ്പിച്ചത്. അങ്ങനെ ഈ ബോർഡ് വെച്ചതാണ്. ഈ പ്രാണിക് ഹീലിങ്ങിനെ കുറിച്ച് ആളുകൾ ഇത് റെയിൽവേ സ്റ്റേഷനിലേക്കും ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെയും ശക്തൻ സ്റ്റാൻഡിൻ്റെയും അതുമാതിരി പൂരപ്പറമ്പിന്, തൃശ്ശൂർ പൂരപ്പറമ്പിൻ്റെ ഒക്കെ അടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇതിൽ ധാരാളം ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് ആളുകൾ അവിടെ ചോട്ടിലെ കടകളിലൊക്കെ ചോദിച്ചു തുടങ്ങി, ആരാണ് ഈ ബോർഡ് വെച്ചിട്ടുള്ളത്. അങ്ങനെ അവർ ചില സമയത്ത് ഞാനവിടെ ഉണ്ടായിരിക്കുന്ന സമയമായിരിക്കും, അപ്പോൾ അവർ കയറി വന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കും. അങ്ങനെ ഇവിടെ ഒരാൾ എന്നോട് ഹീലിംഗ് ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് ഹീലിംഗ് ചെയ്തു കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഹീലിംഗ്. അപ്പോൾ ഞാൻ ഒഴിവ് സമയങ്ങളിലാണ് ഇവിടെ വരുള്ളൂ തന്നെ. വൈകുന്നേരങ്ങളിൽ ഞാൻ ഇവിടെ വരും. അപ്പോൾ ഇവിടെ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ഹീലിങ്ങിന്. അങ്ങനെയാണ് സാവധാനം ഈ ഹീലിംഗ് ഇവിടെ ഡെവലപ്പ് ചെയ്ത് ഇത് വളരെ തിരക്ക് പിടിച്ചൊരു സ്ഥലമായി. ആളുകൾ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വന്നു. ദൈവത്തിൻ്റെ ഒരു നിയോഗപ്രകാരം, സർവേശ്വരൻ്റെ ഒരു അനുഗ്രഹപ്രകാരം, ഗുരുക്കന്മാരുടെ അനുഗ്രഹപ്രകാരം എന്നെ വെസ്റ്റ് ഫോർട്ടിൻ്റെ MD എന്നെ വിളിക്കുകയും അദ്ദേഹം പിന്നെ ആരുടെയും വാക്കുകളിൽ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ സ്ട്രെങ്ത് അത്രമാത്രമാണ്. അദ്ദേഹം പലരും അതിനെ ഡിസ്കറേജ് ചെയ്തെങ്കിലും അദ്ദേഹം എന്നെ അവിടെ വളരെ സ്നേഹത്തോടു കൂടി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് അതിനൊരു സോഫ്റ്റ്വെയറൊക്കെ ഉണ്ടാക്കി, ബില്ലിംഗ് സിസ്റ്റംസ് വളരെ പ്രൊഫഷണലി തന്നെ അദ്ദേഹം തയ്യാറാക്കി. അദ്ദേഹത്തെ ഞാൻ ഈ സന്ദർഭത്തിൽ വളരെ നന്ദിയോടുകൂടി, സ്നേഹത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി ഓർമ്മിക്കുന്നു. എന്നെ വളരെ മികച്ച ഒരാളാക്കിയത് വലിയൊരു പങ്ക് വഹിക്കുന്നത് വെസ്റ്റ് ഫോർട്ടിൻ്റെ MD ശ്രീ മോഹൻദാസ് സാറാണ് എന്നെ കൈപ്പിടിച്ചുയർത്തിയത്. അദ്ദേഹത്തിനോട് നന്ദി. അദ്ദേഹത്തിന് സർവ ഐശ്വര്യമുള്ള ജീവിതം, ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് എന്നും വളരെ മികച്ചതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൽ ഞാൻ നിന്നുകൊണ്ട് പഠിപ്പിക്കാനുള്ള ലൈസൻസ്, അവിടെ പഠിപ്പിക്കാനുള്ള ഒരു എഗ്രിമെൻ്റൊക്കെ ഉണ്ടായി. അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇവിടെ ഞാൻ അവിടെ അങ്ങനെ ഗ്യാദർ ചെയ്ത് പഠിപ്പിക്കുന്നില്ല, ഇവിടെ ഇൻഡിവിജ്വലായിട്ട് പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ തുടക്കങ്ങളൊക്കെ എങ്ങനെയാണ്, ഞാൻ അന്ന് ആ ഹീലിങ് അന്ന് തെറിച്ച് വീഴുമ്പോൾ ശ്രീലങ്കയിലൊക്കെ വെച്ച് ഇടികൊണ്ട് ഏകദേശം എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത സമയത്ത് എന്നെ ചില ആചാര്യന്മാർ വന്ന് ഹീൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റം അത്ഭുതത്തോടു കൂടി വീക്ഷിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ അന്ന്. ഇന്ന് എനിക്കിത് പഠിപ്പിക്കാനും ഇതിൻ്റെ ആഴത്തിലുള്ള സബ്ജക്റ്റുകളെ കൂടുതൽ മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അവരുടെ ജീവിതത്തിൽ മികവുണ്ടാക്കുവാനും എന്നെ ഗുരുക്കന്മാരനുവദിച്ചു, അല്ലെങ്കിൽ എന്നെ അതിലേക്ക് കയറ്റി നിർത്തി. അവരുടെ നിറഞ്ഞ നിറഞ്ഞ സ്നേഹവും അനുഗ്രഹവും കൊണ്ട് തന്നെ എന്നെ എപ്പോഴും സംരക്ഷിച്ച് എന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വിധ ആശംസകളും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. ഇത് പഠിക്കാനുള്ള അവസരം ഒഴിവാക്കരുത്. ജീവിതത്തിൽ നാം വിചാരിക്കും നാം അറിഞ്ഞത് മാത്രമായി, നാം അറിഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ എന്നുള്ള വിചാരം മാറ്റി അതിനപ്പുറത്ത് വേറെ അറിവുകളുണ്ട്, വേറെ ലോകങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ബുദ്ധിക്ക് ചേർന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും, നിങ്ങൾ എവിടെ പഠിച്ചാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ അടുത്ത് വന്ന് പഠിക്കണം എന്നല്ല പറഞ്ഞത്. ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമുള്ള വളരെ പ്യുവർ സിസ്റ്റം എന്നുകൂടെ എനിക്ക് എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം പലതും ഗവൺമെൻറ്റിൽ രജിസ്റ്റേർഡൊക്കെ ആയിട്ട്, ഗവൺമെൻറ് രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്യാൻ നമുക്കൊരു പ്രശ്നമില്ലല്ലോ. ഒരു ഓഡിറ്ററോ അല്ലെങ്കിൽ ആധാർ എഴുത്തുകാരുണ്ടെങ്കിൽ നമുക്കൊരു ഫൗണ്ടേഷൻ രജിസ്റ്റർ, അങ്ങനെയുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ശരിയായിട്ടുള്ള ടീച്ചിങ്, മഹാത്മാ ചോ കൊക് സൂയി തയ്യാറാക്കിയ ശരിയായിട്ടുള്ള ടീച്ചിങ് അതിനെ കൃത്യമായി ക്രോഡീകരിച്ച് വളരെ എക്സ്പാൻസീവായി അദ്ദേഹം ആദ്യം രചിച്ച പുസ്തകങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാ ഷാർലറ്റ് അദ്ദേഹത്തിൻ്റെ കാലശേഷം അതിൽ കുറേം കൂടി എക്സ്പെരിമെൻ്റഡ് തോട്ട്സ്, അത് എവിടെ നിന്നാണ് മാഡം ബ്ലവാറ്റ്സ്കി, ലീഡ് ബീറ്റർ പോലുള്ള ആളുകൾ, ക്ലെയർ വോയൻസ് കയറുന്ന ഗുരുക്കന്മാർ, യോഗി രാമചരക, അവരുടെയൊക്കെ കണ്ടെത്തലുകളും Shivayogi, അവരുടെയൊക്കെ ഫൈൻഡിങ്സ്, അവരുടെ പുസ്തകങ്ങളൊക്കെ റെഫർ ചെയ്ത് അതിൽ നിന്നുള്ള ആശയങ്ങൾ, മാസ്റ്റർ കണ്ടെത്തിയ ആശയങ്ങളും മറ്റുള്ള അവരിൽ നിന്ന് കണ്ടെത്തിയ ആശയങ്ങളുടെ കൂടെ മാ ഷാർലറ്റ് ചേർത്ത് പുതിയ പുസ്തകങ്ങൾ രചിക്കുകയും അതിനുശേഷം ഒരു വലിയ ഒരു വളരെ പ്യൂരിറ്റിയോട് കൂടിയുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ കുറേ ഇൻസ്ട്രക്ടേഴ്സ് വർക്ക് ചെയ്യുന്നു. അതിന്റെ തലപ്പത്ത് നിൽക്കുന്നതാണ് Jayanti Bhai Patel and Doctor Cliff Saldanha and Ankit Banga. On behalf of Mahatma Choa Kok Sui and Ma Charlotte, Mahaguruji Meiling, and on behalf of the Inner Sciences India Trust. Thank you. Namaste. Thank you.